ജയിക്കാൻ വേണ്ടി മാത്രം യാത്ര ചെയ്ത ഒരാളാണ് M T Vasudevan Nair. ആദ്യത്തെ ചെറുകഥയിലെ ആഗോള പുരസ്കാരം നേടിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ സാഹിത്യത്തിൻ്റെയും സാംസ്കാരിക ജീവിതത്തിൻ്റെയും എഴുത്തിൻ്റെയും ഒക്കെ വഴികൾ ആരംഭിക്കുന്നത്. അത് ജ്ഞാനപീഠം പുരസ്കാരത്തിലെത്തുകയും അവിടെ നിന്ന് വളരുകയും വികസിക്കുകയും ചെയ്തു. നമ്മുടെ നാട് അദ്ദേഹത്തോടുള്ള കടപ്പാട്, അദ്ദേഹത്തോടുള്ള നന്ദി, അദ്ദേഹത്തോടുള്ള സ്നേഹം, ആദരവ് ഇത് പ്രകടിപ്പിക്കുന്നൊരു വേളയാണ് ഇത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം അതിസമ്പന്നമായിരുന്നു, സമ്പൂർണമായിരുന്നു എന്നും നമുക്ക് പറയാം. കൈവച്ച മേഖലകളിലൊക്കെ വിജയിക്കുന്ന ഒരാൾ എന്ന അത്ഭുത പ്രതിഭാസമാണ് M T Vasudevan Nair തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ സാഹിത്യം, എഴുത്ത്, സിനിമ, അതുപോലെ തന്നെ വ്യാപരിച്ച മേഖലകൾ, വഹിച്ച ഔദ്യോഗിക സ്ഥാനങ്ങൾ, ഒരു പത്രാധിപർ എന്ന നിലയിൽ അങ്ങനെ വഹിച്ച എല്ലായിടങ്ങളിലും തന്നെ അതുല്യമായിട്ടുള്ള തിളക്കം അദ്ദേഹം കേരളത്തിന് സമ്മാനിച്ചു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.